Janaki versus State of Kerala സിനിമയ്ക്ക് കേന്ദ്ര സെൻസർ ബോർഡിന്റെ പ്രദർശനാനുമതി ലഭിച്ചിരിക്കുകയാണ്. ടൈറ്റിലിൽ ഉൾപ്പെടെ എട്ട് മാറ്റങ്ങളോടെയാണ് അനുമതി. പേരിലെ വിവാദവുമായി ബന്ധപ്പെട്ടാണ് ചിത്രത്തിന്റെ പ്രദർശനം തടഞ്ഞിരുന്നത്. ചിത്രം താമസിയാതെ തിയേറ്ററുകളിൽ എത്തിയേക്കും എന്നാണ് സൂചന. വലിയ നിയമയുദ്ധത്തിനൊടുവിലാണ് ഇപ്പോൾ Janaki V versus of State of Kerala എന്ന സിനിമ പുറത്തിറങ്ങാൻ പോകുന്നത്. സെൻട്രൽ സെൻസസ് ബോർഡിന്റെ അനുമതി ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. വലിയ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രമാണ് ഇത്. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, എന്നത്തേക്ക് ചിത്രം തിയേറ്ററുകളിലെത്തും? Janaki versus State of Kerala സിനിമയ്ക്ക് കേന്ദ്ര സെൻസർ ബോർഡിന്റെ പ്രദർശനാനുമതി ലഭിച്ചു. ടൈറ്റിലിൽ ഉൾപ്പെടെ എട്ട് മാറ്റങ്ങളോടെയാണ് അനുമതി. പേരിലെ വിവാദവുമായി ബന്ധപ്പെട്ടാണ് ചിത്രത്തിന്റെ പ്രദർശനം തടഞ്ഞിരുന്നത്. ജാനകി എന്ന പേരായിരുന്നു പ്രശ്നം. ഹൈക്കോടതിയിൽ വലിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടതാണ് ഈ ചിത്രം. അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. ചിത്ര അരുൺ, എന്നത്തോടെ ചിത്രം തിയേറ്ററുകളിലെത്തും?
എന്തായാലും നിർമ്മാതാക്കളെ സംബന്ധിച്ചോളം വലിയ ആശങ്ക മാറിയ ഒരു സമയമാണിത്. കാരണം വലിയൊരു വിവാദമായിരുന്നു ജാനകി എന്ന പേര് സംബന്ധിച്ച് ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്. വലിയ തർക്കത്തിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. ഇതിനൊടുവിൽ ഹൈക്കോടതി തന്നെ നേരിട്ട് ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും സെൻസർ സെൻസർ ബോർഡിന്റെ ഒരു അന്തിമ അനുമതി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഏകദേശം ഏറ്റവും ഒടുവിൽ കൂടി തിരുത്തുകൾ വരുത്തിയ ശേഷമാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. എന്തായാലും ഏറ്റവും അടുത്ത ദിവസം തന്നെ തിയേറ്ററുകളിലേക്ക് സിനിമ എത്തിക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ബഹുഭാഷാ ചിത്രമാണ്, അതുകൊണ്ട് തന്നെ മറ്റ് ഭാഷകളിലേക്കും ഈ തിരുത്തലുകൾ വരുത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ അണിയറ പ്രവർത്തകർ ഇപ്പോൾ ചർച്ച ചെയ്തു വരികയാണ്. എന്തായാലും ഏറ്റവും അടുത്ത ദിവസം തന്നെ ചിത്രം റിലീസാകുമെന്നാണ് കരുതുന്നത്. സിനിമാ പ്രേമികളെ സംബന്ധിച്ചോളം വലിയൊരു കാത്തിരിപ്പാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ളത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേഷമാണ് ഇതിനകത്ത് ഈ ചിത്രത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആരാധകരെ സംബന്ധിച്ചോളം ഒരു വലിയ ആരവത്തോടെ തന്നെയാണ് ഈ സിനിമയെ സ്വീകരിക്കുകയും ചെയ്തിരിക്ക ചെയ്യുന്നത്. എന്തായാലും ആ ഒരു ഇനിയൊരു കാത്തിരിപ്പാണ്. എന്തായാലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും തടസ്സങ്ങളും ഒക്കെ തന്നെ മാറിയ ഒരു സാഹചര്യത്തിൽ നിലവിൽ ചിത്രത്തിന്റെ റിലീസിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. എന്തായാലും ഏറ്റവും അടുത്ത ആഴ്ച തന്നെ ഈ ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാകുമെന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന.
ശരി
എന്തായാലും അടുത്ത ദിവസം തന്നെ ഔദ്യോഗികമായി ഈ റിലീസ് ഡേറ്റിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഉടൻ തന്നെ നൽകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നീലിമ.
വിവാദങ്ങൾക്കൊടുവിൽ സെൻസർ ബോർഡ് അനുമതി ലഭിച്ചതോടെ സിനിമ പുറത്തിറങ്ങുകയാണ്. ഈ മാസം പതിനേഴിന് പുറത്തിറങ്ങുമെന്നാണ് അറിയുന്ന വിവരം.